ഐ, എത്ര നേരായി നോമ ഇവിടെ ബസ് കാത്തു നിൽക്കണു. ഇനി വല്ല മിന്നൽ പണിമുടക്കുവാണോ? ഐ, ധാരാത് ടിന്റുമോനല്ലേ? ശി, നാളായല്ലോ കണ്ടിട്ട്. എങ്ങട്ടാ?
ഞാൻ എന്റെ അമ്മാവന്റെ വീട് വരെ ഒന്ന് പോവാ.
ഹായ് മിടുക്കൻ. എവിടെയാ തൻ്റെ അമ്മാവന്റെ വീട്?
അടുത്ത സ്റ്റോപ്പിലാ.
ആ, അത് കൊള്ളാലോ. ഞാനും അടുത്ത സ്റ്റോപ്പിലേക്കാ.
അയ്യോ, ആ നമ്പൂരി കേറിയിട്ടില്ല. മൂപ്പരി ബസ്സിൽ കയറേണ്ട ആളാ. കണ്ടക്ടർ ചേട്ടാ, ആ നമ്പൂരി കേറിയിട്ടില്ല.
അയ്യോ മോൻ ബേജാറാവണ്ട, അത് മൂപ്പരുടെ സ്ഥിര ഏർപ്പാടാ. അയാൾ ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തു നിൽക്കുക മാത്രമേ ചെയ്യൂ, ബസ് കയറില്ല.
ഏ, അതെന്താ?
ആ, അതങ്ങനെയാ. എന്നിട്ട് ദേ ഇങ്ങനെ ബസ്സിന്റെ പിറകേ ഓടും. ദാ.
ഇയാൾക്കെന്താ വട്ടാണോ? വെറുതെ അല്ല നമ്പൂരിമാരുടെ പേരിൽ ഓരോരോ തമാശയൊക്കെ ഇറങ്ങണ്. ഈ കണക്കിന് ഞാൻ എത്രയോ ഭേദം.
മോനെ മോനെ ടിന്റോ. ഔ
ചേട്ടൻ എന്ത് പണിയാ കാണിച്ചേ? ബസ്സിൽ കേറാതെ ഇങ്ങനെ ബസ്സിന്റെ പിന്നാലെ ഓടിയതെന്തിനാ? ചേട്ടൻ എന്താ വട്ടാണോ?
ഐ, വട്ടോ നോമിനോ ഭയങ്കര ബുദ്ധിയാ, കൂർമ്മ ബുദ്ധി. അതുകൊണ്ടല്ലേ നോം ബസ്സിൽ കയറാതെ ഇങ്ങനെ പിന്നാലെ ഓടിയത്.
എന്ത് വിഡിത്താ ചേട്ടാ നിങ്ങളീ പറയണേ?
എടോ കൊശവാ, തനിക്ക് ആ സ്റ്റോപ്പിൽ നിന്ന് ഈ സ്റ്റോപ്പിലേക്ക് എത്താൻ ബസ് കാശിന്റെ വകയിൽ എത്ര രൂപ ചെലവായി?
നാല് രൂപ.
തനിക്ക് ആ സ്റ്റോപ്പിൽ നിന്ന് ഈ സ്റ്റോപ്പിലെത്താൻ വേണ്ടി നാല് രൂപ ചെലവായി. എന്നാലേ നോമിനെ നാല് രൂപ ലാഭം, അഞ്ച് പൈസ ചെലവായില്ല. നോമും തന്നെ പോലെ ആ സ്റ്റോപ്പിൽ നിന്ന് ഈ സ്റ്റോപ്പിലേക്ക് എത്തുകയും ചെയ്തു. അതേ, അതാ പറഞ്ഞത്, നോമിന് ഭയങ്കര ബുദ്ധിയാ. ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവൂലേ?
ചേട്ടനൊരു കാര്യം ചെയ്യ്, നാളെ ഇതേ സമയത്ത് ഇതേ ബസ് സ്റ്റോപ്പിൽ നിൽക്ക്. ഇതിനേക്കാളും കാശ് ലാഭിക്കാനുള്ള ഒരു വഴി ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നാളെ കാണാം.
ഹൈ, അത് കൊള്ളാലോ, ചെക്ക കൊള്ളാം. ഇന്ന് നാല് രൂപ ലാഭിച്ചു. നാളെ ഇവന്റെ വിദ്യ ഉപയോഗിച്ച് ഒരു എട്ട് രൂപയെങ്കിലും ലാഭിക്കണം. അങ്ങനെ നോമൊരു പണക്കാരനായിട്ട് മാറും. എവിടെ പോയി ആ ചെക്കനെ? കാണാനില്ലല്ലോ. ഈ ബസ്സിന്റെ പിറകെ ഓടണോ? അല്ലേ വേണ്ട, ഇതിനേക്കാളും കാശ് ലാഭിക്കാനുള്ള വിദ്യയുമായി അവൻ വരുമല്ലോ, എന്നിട്ട് തീരുമാനിക്കാം.
ചേട്ടാ,
ഹൈ, എത്ര നേരായി നോം നിന്നെ കാത്തിരിക്കണമെന്നറിയോ? ആ കാശ് ലാഭിക്കാനുള്ള വിദ്യ എളുപ്പം ഇങ്ങോട്ട് പറഞ്ഞേ, നോമിനെ കേൾക്കാൻ ധൃതിയായേ.
ഈ ഇരിക്കുന്ന ബാബു ചേട്ടന്റെ അതാണ് ഈ ടാക്സി. ബാബു ചേട്ടൻ ദിവസവും രാവിലെ ഈ സമയത്താ വീട്ടിൽ നിന്ന് ഇതിലെ ടാക്സി സ്റ്റാൻഡിലേക്ക് പോവാ. ഓക്കേ, ബാബു ചേട്ടന്റെ ടാക്സി ഇവിടെ എത്തുമ്പോ നമ്പൂരി ചേട്ടൻ ഈ ടാക്സിയുടെ പിന്നാലെ അടുത്ത സ്റ്റോപ്പ് വരെ ഓടണം.
ഓ ആയിക്കോട്ടെ.
ബസ്സിന്റെ പിന്നാലെ ഓടിയ നാല് രൂപയല്ലേ ലാഭിക്കാനാവൂ. ടാക്സിയുടെ പിന്നാലെ ഓടിയാലേ മിനിമം നൂറ് രൂപയെങ്കിലും ലാഭിക്കാം.